എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് കോളേജിൽ നിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പൊ അവർ വന്നിട്ടുണ്ട്. നമുക്ക് ഡോർ പോയി തുറക്കാം.
Welcome.
Hi, ഇത് Prajith സാറാണ് നമ്മള്.
Hi, good morning.
ഇത് അതുല്യ മിസ്, അത് അമൻ സാർ. വരൂ വരൂ, എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം.
നല്ല വീട്.
ആക്ച്വലി ഞാൻ ഇവർ വരുന്ന സമയത്ത് ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടെ ഇത് സെറ്റ് ചെയ്ത് നമ്മളെ റീക്രിയേറ്റ് ചെയ്തതാണ്.
റീക്രിയേറ്റ് ചെയ്തു.
നന്നായിട്ട് അഭിനയിച്ച് നമുക്ക് സിനിമയിലൊക്കെ അവസരം കിട്ടും. ഇവർക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കട്ടെ കേട്ടോ. കഴിക്കാം, പക്ഷെ ഒന്നും ആയിട്ടില്ല.
അപ്പം ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടും കടലക്കറിയും പപ്പടവും ചായയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഏകദേശം വരുന്നത് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളിൽ ആക്കാന്നുള്ളതായിരുന്നു പ്ലാന്. ഉച്ചക്കത്തേക്ക് പക്ഷെ ഒരു പരിപാടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വന്നിട്ട് തുടങ്ങാമെന്ന് വെച്ച്. കാരണം ഇനി രാവിലത്തെ ഫുഡും കഴിച്ചിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ ഉച്ചക്കത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ളിൽ ബിരിയാണി ആക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ അഖിലേട്ടൻ ഇവിടെ ഇല്ല, നാട്ടിൽ പോയിട്ടുള്ളത്. ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമതെല്ലാം ലേറ്റ് ആയത്. അഖിലേട്ടനും കൂടി ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും നമ്മൾ രണ്ടാളും കൂടെ. പക്ഷേ ഏട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ ആക്കിയതാട്ടോ.
ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി എന്താക്കാൻ പോകുന്നത്? ബിരിയാണി.
ബിരിയാണി
ഇന്ന് ഇവരാണ്.
ഏ
അങ്ങനെ പറയല്ലേ, ബിരിയാണി,
ഓ
അതും കണ്ണൂർ ബിരിയാണി.
അതെ
അപ്പൊ ഇവരാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഇന്ന് അതെ പ്രോയാണ്.
അല്ലേ? അതില്ല അതിൽ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്.
അതെ.
അതില് അതിലെ ബസ്സിന്റെ അടിപൊളി, അതിലെ ബസ് കോഴിക്കോട്ട് നിന്നാട്ടോ.
സവാള അരിയാണ് അവള്, സവാള ഗിരിഗിരാന്ന്
ആ
അതിലെ ബസ്സിന്റെ അടിപൊളി കോഴിക്കോട് സ്റ്റൈല് ബിരിയാണി.
അതെ, Kozhikode style.
Kozhikode.
Kozhikode, Kannur, Alappuzha and myself
Kozhikode, Kannur, Alappuzha.
Myself.
Kollam. അയ്യോ,
അപ്പൊ നമ്മുടെ ബിരിയാണീന്റെ പണിയൊക്കെ തുടങ്ങാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
ഓഫ് കോഴ്സ്.
ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കുന്നു.
ആരുടെ?
അങ്ങനെ നമ്മൾ ബിരിയാണി പ്രിപ്പറേഷൻസ് തുടങ്ങി കേട്ടോ. നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് മുറിക്കലും തറിക്കലും ലേനു. പിന്നെ കുറച്ച് പണിയാണ് ഈ ഉള്ളി മുറിക്കാനും എന്താ പ്രത്യേകിച്ച് വെളുത്തുള്ളി തൊലി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര രസിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവില്ല എത്രത്തോളം ജോലി ചെയ്യുന്നുണ്ടെന്ന്. ആക്ച്വലി നമ്മളിങ്ങനെ കുറേ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബോറടിക്കും. അതാണ് ആക്ച്വലി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പം കോളേജിൽ ജോയിൻ ചെയ്തിട്ട് ഇവരൊക്കെ ഞാൻ ബോംബെ ഉണ്ട് കോളേജിൽ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുറേ പ്രോഗ്രാംസൊക്കെ കോളേജിൽ ഉണ്ടാവുമല്ലോ, അങ്ങനെ ത്രൂ ആയിട്ട് എല്ലാവരുമായിട്ട് കണക്റ്റഡ് ആയതാണ്. പിന്നെ ഇവരെ നാടൊന്നും ഇവിടെ അല്ലാത്തതുകൊണ്ട് ലീവുള്ള ദിവസം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിൽ ആ ഫുഡ് കഴിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കുക്ക് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയും കൊലീഗ്സിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വൈബ്, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ വരുന്നൊരു റിലേഷൻഷിപ്പ് അത് വേറെ തന്നെയാണ്. നല്ല രസമാണത്.
ഒരുമിച്ച് കുക്ക് ചെയ്ത ആ വൈബ് ഉള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. പക്ഷെ രണ്ട് കത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരാളിപ്പുറത്തുനിന്ന് മുറിക്കുക, മോളത്തെയും താഴത്തെയും ഇത് മുറിച്ച് കൊടുക്കും, വേറൊരാളെടുത്തിട്ട് അതിൻ്റെ തൊലി മുഴുവനും കളയും. അങ്ങനെയായിരുന്നു, ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു കുക്കിംഗ്. പിന്നെ അമനാണെങ്കിൽ, അമൻ എന്നല്ല, എല്ലാവരും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പണി മുഴുവനായിട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ പ്രൊഫഷണലിസം നന്നായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ആദ്യമായിട്ട് മുറിക്കുമ്പോൾ എങ്ങനെ മുറിക്കും, ഭയങ്കര ക്യൂബ്സ് ആയിട്ട് ശ്രദ്ധിച്ച് അതുപോലെയായിരുന്നു അമ്മനൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈം അടുക്കളയിലൊക്കെ കയറിയ സമയത്ത് ഇങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം കത്തി പോലും എന്താ ചോപ്പറോ അല്ലെങ്കിൽ മര്യാദക്കുള്ള ഒന്നും വേണ്ട, ചടപടാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുക്കിംഗ് ചെയ്യുമല്ലോ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കര സൂക്ഷിച്ച് നൈസായിട്ട് ഇങ്ങനെയൊക്കെ. പണ്ട് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് അമ്മ കാണുമ്പോൾ അമ്മ എന്ത് ചെയ്യും, വേഗം എൻ്റെ അടുത്ത് കത്തി വാങ്ങിച്ചിട്ട് അമ്മ തന്നെ വേഗം ചെയ്യും. കാരണം ക്ഷമ എന്ന് പറയുന്ന സാധനം അവർക്ക് ഉണ്ടാവില്ല നമ്മൾ മുറിക്കുന്നില്ല. നമ്മൾ നല്ല ഭംഗിയൊക്കെ നോക്കിയിട്ട് മുറിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണി സ്റ്റാർട്ട് ചെയ്തു ഞാൻ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാം ആയി, അത് പ്രത്യേകിച്ച് ദമ്മും കൂടെ ആയി വരുമ്പോഴത്തേക്ക് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് കുക്കറിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. മസാല വേറെ നമുക്ക് വെക്കണം. അപ്പം കുക്കറിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സ്പൈസസ് ഇട്ടിട്ട് അതിലേക്ക് ഒരു പിടി സവാള എടുത്തിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു എത്ര ഗ്ലാസ്സാണോ അരി എടുക്കുന്നത്, ഇപ്പം ഞാൻ ആ കുക്കറിൽ എൻ്റെ ഒരു നാല് ഗ്ലാസ് അരി ഉള്ളൂ. അപ്പം നാല് ഗ്ലാസ് അരിയും അതിൻ്റെ എട്ട് ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുക. അതായത് ഒരു ഗ്ലാസ് അരി എടുക്കുന്നുണ്ടെങ്കിൽ എട്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ലോണം ഫുള്ളിലിട്ടിട്ട് വെക്കും. അതായത് മുകളിൽ ഈ വിസിൽ മാറ്റിയിരിക്കണം. വിസിൽ മാറ്റിയിട്ടാണ് എൻ്റെ കുക്കർ ബിരിയാണി കുക്കർ ബിരിയാണി ആയിക്കോട്ടെ അല്ലെങ്കിൽ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുന്നതെല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് ഫുള്ളിലിട്ടിട്ട് നല്ലോണം ആവി പോവും. അതായത് ആ വിസിൽ മാറ്റിയ ആ സ്ഥലത്ത് നിന്ന് നന്നായിട്ട് പ്രഷർ പോകുന്ന സമയത്ത് സിമ്മിലിട്ടിട്ട് ആറ് മിനിറ്റ് ആറ് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. നമ്മൾ അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് അവിടെ സെറ്റാവും കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നും ചെയ്യായിരുന്നു. അപ്പം ഇപ്പുറത്തുനിന്നാണെങ്കിൽ ഇവരിവിടെ തീവണ്ടി ഉണ്ടാക്കി കളിക്കുന്ന പോലെയാണ് സവാളയും ഇതൊക്കെ മുറിച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കക്കിരി സാലഡാക്കാൻ വേണ്ടിയിട്ട് കക്കിരിയും കൂടെ മുറിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം വേഗം മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചൊന്ന് ചോപ്പർ എടുത്തിട്ട് മുറിക്കാമെന്ന്. ഞാൻ ഈ ഇടയ്ക്കൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുന്നേ ഒരു ചോപ്പർ ഉണ്ടായിരുന്നു, അത് കുഞ്ഞു ചോപ്പറായിരുന്നു. അതിൽ നിന്ന് എൻ്റെ ഞാൻ ആ വലിവിൽ അതിൻ്റെ എന്തോ ഉള്ളത്തെ ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റിയിലിട്ടുകൊണ്ട്. അപ്പം പണ്ട് വർക്ക് ചെയ്തൊരു ഓഫീസിൽ ചേട്ടനാ പറഞ്ഞത് കുറച്ച് വലുതുണ്ട്, അതാവുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയോടെ ഇടാൻ പറ്റുമെന്ന് പറഞ്ഞത്. അതിന് ശേഷമാണ് ഈ ഇടയ്ക്കാണ് ഞാൻ എന്ത് ചെയ്ത് ആ വലിയ ചോപ്പർ വാങ്ങിയത്. അത് നല്ല ചോപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി അതിൽ ഇടാൻ പറ്റും. ഇപ്പോൾ ഒരു ഫുൾ ബീട്രൂട്ട് കുഞ്ഞ്, പക്ഷേ ഫുള്ളായിട്ട് ഇടാൻ നമുക്ക് പറ്റില്ല, എന്തായിട്ട് ചോപ്പ് ചെയ്തിട്ട് തന്നെ ഇടാം. പക്ഷേ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത് ഈ ചോപ്പറാട്ടോ വാങ്ങിയത്. ഇരുന്നൂറ് രൂപ എന്തോ അങ്ങനെ ആയിട്ടുള്ളൂ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാറ്റം വാങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസസ്, അത് ഭയങ്കര കുഞ്ഞല്ല, അത്യാവശ്യം ഒരു ക്യൂബ്സ് ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്ത് ആ ചോപ്പറിൽ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് എന്താണ് നന്നായിട്ട് മിക്സ് ചെയ്തു.
ഭയങ്കരമായിട്ട് വെള്ളമുള്ള കക്കിരി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ആയി പോകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. സാലഡല്ലേ, തൈരിലൊക്കെ കലർന്ന് വരുമ്പോഴത്തേക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൈസ് അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ മസാലക്കുള്ള പ്രിപ്പറേഷനാണ് നോക്കുന്നത്. കുറച്ച് ഉള്ളി ഇവിടെ ആദ്യം ഞാൻ നല്ലോണം വാടി വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, സിമ്മിലിട്ടിട്ട് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചധികം ഉള്ളി കൂടിപ്പോയ പോലെയുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് തക്കാളി ഓൾറെഡി ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മുള പച്ചമുളക് പേസ്റ്റും റെഡിയാക്കി. അതേപോലെ തന്നെ ഞാൻ ചിക്കൻ എന്ത് ചെയ്ത് വിസിൽ വരാണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ വേഗം ആവാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ആവുമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിസിലില്ലാണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത തൈരും കൂടെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടീസ്, അതായത് ഇവരെ പരിപാടീസ് മുഴുവനും കഴിഞ്ഞ് പിന്നെ ഇവർ ഫുൾ ഗെയിം കളിയും അങ്ങനെയെല്ലാമായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം കിച്ചണിൽ പോയിട്ട് ബാക്കിയുള്ള പരിപാടിയും കൂടെ വേഗം ചെയ്ത് അങ്ങനെ നമ്മളെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ സിക്സ്റ്റി ഫൈവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ആക്കിയിട്ട് നല്ല കോൺഫ്ലവറിലിട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. അതേപോലെ തന്നെ റൈസ് ഇപ്പുറത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മസാല അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, വെള്ളം പോലെ ആയിട്ടില്ല. അതുകൊണ്ട് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദം ചെയ്ത് വെക്കാം, കാരണം അതിനൊരു അരമണിക്കൂർ വേണമല്ലോ ദം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാസറോളിലാട്ടോ ദമ്മിങ് പരിപാടി നോക്കുന്നത്. അതാകുമ്പോൾ ചൂട് അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. ഫസ്റ്റ് ലെയർ ചോറിട്ടു, പിന്നെ നമ്മൾ ചിക്കൻ മസാല ഇട്ടു, പിന്നെയും ചോറിട്ടു, ചിക്കൻ മസാല ഇട്ടു, ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈഡ് ഓണിയനും പിന്നെ നമ്മളെ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അവിടെ സെറ്റായി. അടുത്ത പാത്രത്തിൽ വേറെയും കുറച്ചും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സെറ്റായപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ ഞാൻ ദം ചെയ്തു. അതിനുശേഷം വത്തക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ മുറിച്ച് വെച്ച് നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പം എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ബിരിയാണി ഒരു രണ്ട് പാത്രത്തിൽ ബിരിയാണി സെറ്റ് ചെയ്തു. കാരണം ഈ കാസറോളിൽ നമുക്ക് മൂന്നാൾക്ക് തികയില്ലല്ലോ, അതുകൊണ്ട് അതും സെറ്റ് ചെയ്തിട്ട് വത്തക്ക മുറിച്ചു, സിക്സ്റ്റി ഫൈവ് ആക്കി. പിന്നെ നമ്മളെ ചമ്മന്തിയാക്കി. അത് പുതിന ചമ്മന്തിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് പുതിന ചമ്മന്തി ബിരിയാണീൻ്റെ കൂടെ. നമ്മളെ കണ്ണൂർ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇപ്പം എറണാകുളത്ത് തലശ്ശേരി ബിരിയാണിയൊക്കെ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ബിരിയാണി വന്നിട്ടുണ്ട്. കുറച്ച് ഉള്ളി ചപ്പു ഇതൊക്കെ കൂടുതലാണ്. ശരിക്കും ചില ബിരിയാണിയിൽ അങ്ങനെ ഇടലില്ല. പക്ഷെ എനിക്ക് ഈ മല്ലിച്ചപ്പും പുതിന ചപ്പും പിന്നെ നമ്മളെ ഫ്രൈഡ് ഓണിയൻസ് ഒക്കെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ബിരിയാണിക്ക് വേറെ തന്നെ ഒരു ഫ്ലേവർ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സെറ്റ് ചെയ്താക്കിയത്. അപ്പം നല്ല അടിപൊളി, എന്താ പറയുക, കണ്ണൂരാണോ തലശ്ശേരിയാണോ എന്താ അറിയില്ല, എന്നായിട്ടൊരു അടിപൊളി നമ്മളെ സ്റ്റൈലിൽ തന്നെ ബിരിയാണി സെറ്റായിട്ടുണ്ട്.
എവിടെ പോയിന്ന് കിട്ടുന്നില്ലേ?
കോഴി തന്നെ.
എന്റെ മൊബൈൽ ഞാൻ
എന്റെ ഫോൺ അവിടെ നീക്കി വെച്ച ടീ.
ആതിര അല്ല, അതുല്യ അതും പിടിച്ചോണ്ടിരിക്കുന്നതിനാ.
ഒരു കോഴിയുടെ രണ്ട് കാലും ഞങ്ങൾക്ക് കിട്ടി.
പ്രജിസാറ് മുഴുത്തലായിരുന്നു എടുത്തേക്കുന്നു.
ഞാൻ എനിക്കപ്പോ എനിക്ക് ഉണങ്ങിയതാ. എനിക്ക് വികലാംഗ ഹാൻഡിക്യാപ്പിഡിലേക്ക് എനിക്ക്
ആകെ ഒരു കോഴിയുടെ രണ്ട് കാലേ ഉള്ളൂ.
ഉം.
ഞാൻ ലെഗ് പീസ് വേണം.
ഒന്നി
ഞാൻ എടുത്തോളാം മിസ്സേ.
ലെഗ് പീസ് വേണോ നിനക്ക്?
ഒന്നിക്കൂടെ പ്രജിത്തെ,
ഉണ്ട് അപ്പുറം വായിൽ.
വേണ്ട വേണ്ട വേണ്ട.
അതെങ്ങടി ഒന്ന് ഒരു കോഴിക്ക് മൂന്ന് കാലാ?
എന്തേലും സംശയം.
ഞാൻ രണ്ട് കോഴി വാങ്ങീന്, ഇപ്പൊ പ്രശ്നം തീർന്ന.
ആ, സംതിങ് ഫിഷി.
ഒരു കോഴിക്ക് ഇങ്ങനെ മൂന്ന് കാര്യം.
ടേസ്റ്റ് ചെയ്യടാ പ്രജിത്ത്, ടേസ്റ്റ് ചെയ്തിട്ട് പറ.
ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം. ഇല്ല,
അതിന്റെ ടേസ്റ്റ് ചെയ്തിട്ട് പറ.
അങ്ങോട്ട് പറ. കഴി കഴി.
എങ്ങനെയുണ്ടെന്ന് പറ.
പപ്പടം വെച്ചോട്.
എനിക്കെല്ലാം വരണം.
ഇതാ ഫ്രൈ, ഇത് സിക്സ്റ്റി ഫൈവ് ആണ്.
പാസയോ
സെവ- വേറെ നമ്പറുണ്ടോ?
പൈസയാണോ പറഞ്ഞത്?
ഉം. ആരാ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് പറ, അഭിപ്രായം പറ.
അതൊക്കെയാണ്. ഓക്കെ.
അല്ല, ഇത് കൂട്ട്. മിസ്സിന് മിസ് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായി സമയത്ത്. നാളെ ഇതിന്റെ ബാക്കി കൊണ്ടുപോകണം മിസ്സേ.
ഹായ്, ബിരിയാണിയും ചമ്മന്തി. വാവ്.
ചമ്മന്തി ഇടടാ.
ഓ ഉണ്ട്, ഞങ്ങളെവിടെയോ ചമ്മന്തി കിട്ടും.
കിട്ടും കിട്ടും.
ലെഗ് അതിലേക്ക് വേണമെങ്കിൽ മീലുണ്ട്, വേണോ? പറ.
വേണേ എൻ്റെ കാല് തരാം.
വേണ്ട മിസ്സേ, വേണ്ട.
ഉണ്ടോണ്ടാ ചോദിക്കുന്നത്.
എനിക്കിങ്ങനെ വിഷമമായിരിക്കുന്നു.
ആ, ഒരു വെറൈറ്റി ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇല്ലെന്നാണ് പ്രതീക്ഷിച്ച് വന്നേ.
Variety taste.
വേറെ അങ്ങനെയാണ്, ഓക്കെ, കുഴപ്പമില്ല. ഉം. പിന്നെ കൺസിസ്റ്റൻസി ഒക്കെ എങ്ങനെയുണ്ട്?
വായി
കൺസിസ്റ്റൻസി ഏ
മസ്റ്റ് ട്രൈ ആണോ സാർ?
അയ്യോ, എന്താണ് പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ?
വൈറ്റിലെ ഹബിന്, വൈറ്റിലെ വൈറ്റിലെ ഹബിന് നിയർ അല്ലേ?
എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല, ഞാൻ കഴിച്ചു തീർന്നിട്ട് പറയാം.
ഏ വൈറ്റിലെ ഹബിന് അടുത്ത്. അഡ്രസ് ഒന്ന് പറ.
അയ്യോടാ.
Osmosis line.
അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാന്ന്.
ആ അതെ.
അഭിപ്രായങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് പറയാന്ന്
അത് അത്
Wow sir, nice.
പറയുന്നു.
Just eh looking like a wow, taste like a
Wow, good. അതുകൊണ്ട് അങ്ങോട്ട് മുഖം പോലും നോക്കാം.
സമയമില്ല. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ
അമ്മനെ നീ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നിനക്ക് കഴിക്കാനുള്ള സമയത്ത്. ആ, അവനും ഇതുപോലെ മെസ്സേജ് അയച്ചായിരുന്നു. അവൻ പോയൊന്നുമില്ലല്ലോ. അത് നോക്ക്. ഇല്ലല്ലോ.
ക്യാമറയിലോട്ട് കൊണ്ടുപോകല്ലേ.
ഇല്ല, അവനാ വന്നത്.
ക്യാമറ.
വരുന്നുണ്ടോ? അതാ നാളെ എനിക്ക് ഇന്റർവ്യൂ ഇല്ലേ?
അജീഷ് കൂടി കഴിക്കേണ്ടതായിരുന്നു.
ഇന്റർവ്യൂവിന് പോന്നോ?
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും നല്ല ടയേർഡായി കേട്ടോ. ഇനി കുറച്ച് സമയം പുറത്തിരുന്നിട്ട് കാറ്റെല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ഗെയിം കളിക്കുമായിരുന്നു. നല്ല രസമാണ്. നമ്മൾ കോളേജിൽ ഇങ്ങനെ പിള്ളേർക്കെല്ലാം എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ടാലൻറ്റ് ലിഫ്റ്റൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യുന്ന ഒരു പ്രോ പരിപാടി കേട്ടോ. അതായത് ഗെയിമാണ്. അതാണ് നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് ശരിക്കും.
ആക്ച്വലി ഞാൻ ഒരിക്കലും ടീച്ചറാകാൻ വിചാരിച്ച ഒരാളല്ല, പക്ഷേ കോയിൻസിഡൻ്റ്ലി ആയ ഒരാളാണ്. അപ്പം ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിള്ളേരെ പഠിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളിതുപോലത്തെ കുറേ പ്രോഗ്രാംസ് ഇതാക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കോളേജ് ലൈഫിലേക്ക് തിരിച്ചു പോയ പോലെയാണ് ഉണ്ടാവാറ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഈ പരിപാടി കളിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഞാൻ കാണിച്ചത് എന്താണ് നമ്മൾ കളിക്കുന്ന പരിപാടിയെന്ന്.
എലിഫന്റ്.
Dog, cat, cow, crow.
ആ
എവിടം വരെ ഞാൻ എവിടം വരെ എത്തല്ലേ? സീബ്ര. ഏ
സീബ്ര രണ്ടാമത്തെ സ്റ്റെപ്പിലേ ഉള്ളന്ന്.
ആ, ഗോട്ട് ഷീപ്പ് ഉണ്ടായിരുന്നല്ലേ?
ഗോട്ട്, ഷീപ്പ്.
ആ
ആ, ഗോട്ട്, ഷീപ്പ്, പിന്നെ ഞാനാണോ? ഞാനായിരുന്നു.
സീബ്ര അല്ല, കൗവാ. കൗ, ഗോട്ട്, ഷീപ്പ്, എന്താ പറഞ്ഞ്, ക്രോ,
ഷീപ്പ്. ആ ആ ക്രോ. പിന്നെ നീ പറഞ്ഞേ സീബ്ര. ആ, ലയണ്, ടൈഗർ. ഞാൻ പിന്നെ എന്തായിരുന്നു? Giraffe. ഏ rat, deer, elephant,
rat, deer, elephant,
orangutan.
R U S H അടിച്ചായിരുന്നു. Hub, bus, rub.
bus,
അയ്യോ, എന്ത്?
hub. ആ അതെല്ലാം എടുത്ത് വാലടച്ചിട്ട് വന്നാ മതി. തുണി ഉണങ്ങിയിട്ടുണ്ടാവും, മാറ്റാം. ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി എന്താ അങ്ങനെ നമ്മള് ടെറസില്,
നല്ല സായാണ്. ആ ക്ലൗഡും കൂടെ ഒന്ന് കാണിച്ചു, സൺ കിസ്.
അയ്യോ മറ്റേ പോലെ എടുത്താ കാണിച്ചെടുത്ത കാണിച്ചരാ കാണിച്ചരാ എന്താ നല്ല ഉണ്ട്.
ഈ ക്ലൗഡ് ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ
അതിലങ്ങ് നല്ല ഉണ്ടല്ലേ
ഞങ്ങൾ അമ്പലത്തിലേക്ക് മിസ്സിനെ കൊണ്ടാക്കാൻ പോവുക.
എല്ലാരും. പിന്നെ ഞാൻ അമ്പലത്തിൽ പോവാന്ന് ഞാൻ ഇവര് വീട്ടിലേക്ക്
ഞങ്ങളെ ഇറക്കി വിട്ടില്ല.
Bye bye, see you guys.
ഇറക്കി വിട്ട്.
അടുത്ത വീഡിയോയിൽ അടുത്ത പ്രാവശ്യം.
ഇനി
അടുത്ത ദിവസം ഞങ്ങൾ കാണത്തില്ല. ഇത് കണ്ടന്റോട്
Okay, back to work, back to work.
subscribe ചെയ്യാൻ പറ, എല്ലാരോടും Subscribe ചെയ്യാൻ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ.
ഇനി നമുക്ക് ഇവരെ അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം. അടുത്ത സ്റ്റേ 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 ആക്കാം അല്ലേ?
പോയി കുഴി വീണ് ആറായ ബാഗ്.
അല്ലേ സ്റ്റേ ആക്കാം നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം
അടുത്ത അടുത്തൊരു
ഓക്കെ, അടുത്ത പ്രാവശ്യം സ്റ്റേയിൽ നമുക്ക് കൂടുതൽ
സ്റ്റേ സ്റ്റേ ചെയ്യാ രാത്രി.
അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ടൂർ വീഡിയോ ആണ്. അത് അടുത്ത വർഷം വരും.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഈഗോളി വെയിറ്റ് ചെയ്തിരിക്കുക അതിന് വേണ്ടിയിട്ട്.
അയ്യോ വീഡിയോ. ഉം
സ്റ്റേ ട്യൂൺ.
അതൊരു ഒന്നൊന്നര ആയിട്ട് ആയിരിക്കും.
അതെ.
നമുക്ക് ഇവരെ കൊണ്ടുപോകണം. എന്റെ ചാറ്റ വൈ പറയാ വേഗം. അതാ ബസ്.
കുഴപ്പമില്ല, നമുക്ക് എന്തായാലും പോകാൻ ഡിസിഷൻ എടുക്കും.
മെട്രോ ഫാൻ ഗേളാണോ?
ബസ് കിട്ടാത്തോണ്ട് മെട്രോ പോവാം.
വേണമെങ്കിൽ ഒരെണ്ണം കൂടി.
പിന്നെ
ശരി, നല്ല ഐഡിയ അല്ലേ?
അപ്പൊ ടാറ്റ, ബൈ ബൈ, സി you, നാളെ കാണാം.
ബൈ.
ടാറ്റ.
നാളെ കാണാം.
അങ്ങനെ അവരെ മെട്രോയിൽ കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. അപ്പൊ ഇന്നൊരു കുഞ്ഞു വ്ലോഗായിരുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.